ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ എന്ത് സാധനയാണ് ചെയ്യേണ്ടത്? നിരന്തര നിരീക്ഷണം. കാരണം ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളിലേക്ക് മനസ്സിനെ വലിക്കും, മനസ്സ് ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിലേക്ക് തള്ളും. ഈ രണ്ട് പ്രക്രിയയും ഒന്നിച്ചാണ്. അതുകൊണ്ട് നിരന്തര നിരീക്ഷണം ചെയ്യുക. അനിയന്ത്രിതങ്ങളായി ഇവ അലയാനിടയായാൽ നമ്മൾ പുരുഷാർത്ഥത്തിൽ നിന്ന് വീണുപോകും. ഒരു രഥത്തിൽ കെട്ടിയ അഞ്ച് കുതിരകൾ അഞ്ച് വഴിക്ക് പോയാൽ എങ്ങനെ രഥയാത്ര മുന്നോട്ട് പോകും? അതുകൊണ്ട് ഇവ നിയന്ത്രിതങ്ങളാവണം. ഞാൻ ഇവയെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഇവ എന്നെ കയറി നിയന്ത്രിക്കും. അപ്പൊ ഏത് വിഷയത്തിന് പിന്നാലെയാണോ അവ ഓടുന്നത് അതിനെക്കുറിച്ച് നിരൂപണം ചെയ്യാം. പക്ഷേ ഒരു വിഷയം ശ്രദ്ധിക്കുക, നമ്മളുടെ ഇന്ദ്രിയ മനോനിയന്ത്രണങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടതാണ്. മനോനിയന്ത്രണം ഇന്ദ്രിയ നിയന്ത്രണത്തെ സഹായിക്കുന്നു, ഇന്ദ്രിയ നിയന്ത്രണം മനോനിയന്ത്രണത്തെ സഹായിക്കുന്നു. ഇവ രണ്ടും പ്രാണാധീനം കൂടിയാണ്. അതുകൊണ്ട് പ്രാണായാമം തുടങ്ങിയ ചില പദ്ധതികൾ ശാസ്ത്രീയമായി ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പക്ഷെ പ്രാണായാമം തുടങ്ങിയ പദ്ധതികൾ ഗുരുപദേശം വഴിക്കേ ചെയ്യാവൂ എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയട്ടെ. ഇപ്പൊ ജീവിതത്തിൽ അങ്ങനെയുള്ള ചില പ്രാണായാമം തുടങ്ങിയവ ഉണ്ടാവുക, മനസ്സിൻ്റെ ഗതിയെ നിരീക്ഷിക്കുക, ഇന്ദ്രിയം എന്തിൻ്റെ പിന്നാലെയാണോ ഓടുന്നത് അതിൻ്റെ യഥാതഥമായിരിക്കുന്ന ഭാവത്തെക്കുറിച്ച് ഒന്ന് ചിന്തിപ്പിക്കുക. അപ്പം മിക്കവാറും അങ്ങോട്ട് ഓടുന്നത് അവിടെ നിൽക്കും. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വളരെ പ്രധാനമാണ്. അധികം രാജസികമായ ഭക്ഷണങ്ങൾ നമുക്ക് ആവശ്യമില്ല. ഒട്ടും കഴിക്കണ്ടെന്നൊന്നും പറയണില്ല, എല്ലാവരും സാത്വികാഹാരം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നൊന്നും പറയണില്ല. എന്നാലും രാജസികവും താമസികവുമായത് ഒന്ന് കുറയ്ക്കണത് തന്നെയാണ് നല്ലത്. സാത്വികാഹാരം വർദ്ധിപ്പിക്കുക. പിന്നെ സത്സംഗം, സ്വാധ്യായം തുടങ്ങിയവ ജീവിതത്തിൽ ഉണ്ടാവുക. ഇതൊക്കെയാണ് പ്രധാനം.